സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾക്കെതിരെയും ബജറ്റ് വിഹിതം വെട്ടിക്കുറച്ച് വികസനം സ്തംഭിപ്പിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കഴുത്ത് ഞെരുക്കുന്ന ഇടത് സർക്കാരിനെതിരെയും താനൂർ മുനിസിപ്പൽ യു.ഡി.എഫ് സംഘടിപ്പിച്ച രാപ്പകൽ സമരം താനൂർ ജംഗ്ഷനിൽ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
താനൂർ മുനിസിപ്പൽ യു.ഡി.എഫ് സംഘടിപ്പിച്ച രാപ്പകൽ സമരം താനൂർ ജംഗ്ഷനിൽ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹിമാൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ യു.ഡി.എഫ് ചെയർമാൻ ജയശങ്കർ അധ്യക്ഷത വഹിച്ചു. യു.ഡി.എഫ് ജില്ലാ chairman P T Ajay Mohan, KPCC secretary K P Naushad Ali, Vettam Alikoya, K N Muthukoya Thangal, M P Ashraf, U K Abhilash, advocate P P Harif, O Rajan, P Ratnakaran, C P Haneefa master, V P Sasikumar, Y P Latheef, T P M Abdul Kareem, A P Muhammad Sharif എന്നിവർ സംസാരിച്ചു. മുനിസിപ്പൽ യു.ഡി.എഫ് കൺവീനർ കെ സലാം സ്വാഗതവും ടി വി കുഞ്ഞുട്ടി നന്ദിയും പറഞ്ഞു. റഷീദ് തപ്രേരി, C P Ashraf, Abdumon Haji, Ashraf K P, V P Basheer, Habid Vadakkayil, C K Subaida, C K M Basheer, P P Shamsuddin, Rasheed Vadakkayil, Nizam Tanur, K P Jaleel master, T V Ismail, Yusuf Tanur, Sameer Chinnan, Farooq Nadakkavu, Jafar Chancheri, Kunjava Thadathil, advocate Rafeeq, T V Ashraf, Firdous Nadakkavu, Mujeeb, M P Ashraf, P P Mustafa, Shahid Panangattoor, Sahad Anchudi എന്നിവർ നേതൃത്വം നൽകി. സമാപനം നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ ഉദ്ഘാടനം ചെയ്തു. വെട്ടം ന്യൂസ്, താനൂർ.